ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഡെയിലി വെയറുമായിട്ടാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും റേറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ടൈപ്പ് ചുരിദാറുകളുമായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണേ. ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ശരിക്കും നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ ഈ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ഈ യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതും വെറൈറ്റി ആയിട്ട് നമ്മുടെ ചിക്കൻകാരി വർക്കൊക്കെയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അതുപോലെ സ്റ്റോണും കൊണ്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നല്ല വൈഡായിട്ടുള്ള നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് തയ്ച്ചിടാനുള്ള മെറ്റീരിയലും ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിലും ആ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇതാണ്. ഇതിന് ഷോളായിട്ട് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിലുള്ള ഷോളാണ്. റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്, പിസ്ത ഷെയ്ഡിലാണ്. സ്റ്റോൺസ് വന്നിരിക്കുന്നത് ഗോൾഡനും സിൽവറും കൂടെ മിക്സ് ആയിട്ടുള്ള ആണ് കേട്ടോ. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ചുരിദാറിന്റെ ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ അത് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കിട്ടിയിരിക്കുന്നത്. ആണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ്. ഇതാണ് ഷോൾ. ടൈപ്പിലുള്ള ചുരിദാറുകൾ കേട്ടോ. ഇത് ഫുൾ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് കൊണ്ട് എംബ്രോയിഡറി ചെയ്തിരിക്കുകയാണ് യോക്ക് സൈഡിൽ. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ഇതിന്റെയും ഷോൾ വരുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിലൊന്നും യാതൊരു ഇതും ഉള്ളതല്ല. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഇതിന് ഷോളായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. ഫസ്റ്റ് കളറായിട്ട് വരുന്നത് പിസ്ത ഗ്രീൻ കളറാണ്.
നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് തയ്ക്കാം കേട്ടോ. ഇവിടോട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല ലെന്തും കിട്ടുന്ന മെറ്റീരിയലുകളാണ്. ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.